സമാധാനപരമായിട്ട് പോളിംഗ് പുരോഗമിക്കുന്നു. ഇടയ്ക്കിടെ നമ്മളൊരു പുക കാണുന്ന പോലത്തെയാണ് അവസ്ഥ ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ചെറുതായി ഇങ്ങനെ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. ഓപ്പൺ വോട്ട് സംബന്ധിച്ച് തന്നെയാണ് പോലീസ് ഇവിടെ വോട്ട് ചെയ്ത ഒരാളെ അപ്പോൾ തന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് കടത്തിവിടുകയാണ്. അതായത് ഈ പരിസരത്ത് പോലും അവരെ നിർത്തിക്കാത്ത വണ്ണം അവരെ കടത്തിവിടുകയാണ്. ഏകദേശം ഒരു സെൻസിറ്റീവായിട്ടുള്ള ബൂത്ത് കൂടിയാണ് ഇതൊക്കെ തന്നെയും. 152, 53, 54, 55 അങ്ങനെ 4 ബൂത്തുകളിൽ ഉള്ള ആളുകൾ 4000-ഓളം വോട്ടുകൾ ഇവിടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിനുള്ള സൗകര്യമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഓപ്പൺ വോട്ടുകൾ നേരത്തെ നമ്മൾ Congress ആരോപണം നമ്മൾ കേട്ടു. അങ്ങനെ ഓപ്പൺ വോട്ടുകൾ ആളുകളെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഓപ്പൺ വോട്ടാക്കി മാറ്റുന്നു. ആ തരത്തിലുള്ള ആരോപണവുമായി Congress രംഗത്തെത്തുന്നു. CPM open vote ചെയ്യാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് CPM രംഗത്തെത്തുന്നു. അങ്ങനെ ഇടയ്ക്കിടെ ചില തരത്തിലുള്ള ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് വലിയ സംഘർഷത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ എങ്കിൽ പോലും എപ്പോഴും ഒരു ആ തരത്തിലേക്കുള്ളൊരു സാഹചര്യമാണ് നിലവിലിവിടെ ഉണ്ടാകുന്നത്. മാഡം, എങ്ങനെ വോട്ടിംഗ് പുരോഗമിക്കുന്നത്?
വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ കുറച്ചു മുമ്പ് ഉണ്ടായിട്ടുള്ളൊരു ഇതെന്തായിരുന്നു
ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വേറെ ബൂത്തിലായിരുന്നു, അതുകൊണ്ട്.
മാഡം? എന്തിന്റെ പേരിലായിരുന്നു ഒരു ചെറിയ
എവിടെ കുറച്ച് തിരക്കുണ്ട്, അതിൻ്റെതായ പ്രശ്നങ്ങൾ. വേറെ എല്ലാം വളരെ നല്ല രീതിയിൽ വോട്ടിംഗ് പുരോഗമിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ തിരക്ക് ക്യൂ ആയതുകൊണ്ടുള്ള ചെറിയ നിൽക്കുന്നതിൽ അക്ഷം മാത്രമേ ഉള്ളൂ. ഇപ്പം എല്ലാം ഓക്കെ ആയി, നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ ഓപ്പൺ വോട്ടിങ്ങിനെ ചൊല്ലി എന്താ പ്രശ്നം?
ഓപ്പൺ വോട്ടിങ്ങിന് ചൊല്ലി ഒരു പ്രശ്നവുമില്ല. അതായത് വയസ്സായവർ കണ്ണു കാണാത്തവർ വരുമല്ലോ കൂടെ ആരെങ്കിലും, അത്ര. അപ്പോൾ അവർക്ക് കുറച്ച് സമയം എടുക്കും അവരുടെ ഡിക്ലറേഷനൊക്കെ എഴുതി വാങ്ങിക്കാൻ, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇല്ല.
അതായത് ആളുകളെ അങ്ങനെ ഓപ്പൺ വോട്ട് ആവശ്യമില്ലാത്ത ആളുകളെ വരെ ഓപ്പൺ വോട്ട് ചെയ്യിപ്പിക്കുന്നു
ഇല്ല, അല്ലാതെ അതിൽ പ്രിസൈഡിംഗ് ഓഫീസർക്ക് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ജെന്യൂനായ കേസ് മാത്രം.
പരാതി കിട്ടിയിരുന്നു അത് സംബന്ധിച്ച്.
ഇല്ല, ജെന്യൂൻ കേസ് മാത്രമേ അനുവദിക്കുന്നുള്ളൂ.
അതായത് ഇത് പ്രധാനമായും Congress ആണ് ആര്യ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. അതായത് ഇവിടെ ഈ ജെനുവിൻ അല്ലാത്ത കേസുകൾ അവരെ ഓപ്പൺ വോട്ടാക്കി മാറ്റുന്നു എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചത് Congress ആണ്. CPM അതിൽ മറുപടി പറയുകയും ചെയ്തു. നേരത്തെ ചില CPM നേതാക്കൾ ഇവിടെ വന്ന് സംസാരിച്ചിരുന്നു. അവരെയൊക്കെ പോലീസ് ഈ പോളിംഗ് ബൂത്തിന് പുറത്തേക്കാക്കിയിരുന്നു. നമുക്ക് അവരുടെയൊക്കെ പ്രതികരണം കൂടി തേടുന്നതായിരിക്കും ഒരു പക്ഷേ ഇതിൽ ഒരു കൂടുതൽ വ്യക്തത ലഭിക്കാൻ നമുക്ക്. കാരണം പോലീസ് ഇവിടുന്ന് എനിക്ക് ദൃശ്യങ്ങൾ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കുറേ ദൂരേക്ക് അവരെ മാറ്റിയിട്ടുമുണ്ട്. അതായത് ഇവിടെ നിന്ന് വോട്ട് ചെയ്ത് കഴിയുന്ന ഒരാളെ അപ്പോൾ തന്നെ ഇവിടുന്ന് മാറ്റുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കാരണം പോളിംഗ് സുഗമമാക്കാൻ ആവശ്യമായ തരത്തിലുള്ള അത്തരത്തിൽ നടപടികൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും CPM-കാരും Congress ഉകാരും ഒരുപോലെ ആരോപണം ഉന്നയിക്കുന്ന ഒരു സ്ഥലം കൂടി, ഒരു പ്രദേശം കൂടിയാണിത്. ഞാൻ അവരുടെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കുക കൂടി ചെയ്യുകയാണ്. കുറച്ച് ദൂരമുണ്ട് നമ്മളുടെ അടുത്ത് നിന്നും. പ്രത്യേകിച്ച് നേരത്തെ 32ഓളം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്ന് പറയുന്ന ഒരു ബൂത്ത് കൂടിയാണ്. ഇരട്ട വോട്ടുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ CPM പ്രവർത്തകർ തന്നെ രംഗത്തെത്തുകയും അവരെ ഇവിടെ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ വ്യാജ വോട്ട്, ഇരട്ട വോട്ട്, കള്ള വോട്ട് ചെയ്യാനായി ആരെങ്കിലും എത്തുകയാണെങ്കിൽ അവരെ തടയുമെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ CPM പ്രവർത്തകർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് കൂടുതൽ CPM പ്രവർത്തകർ മറ്റ് നേരത്തെ പ്രശ്നമുണ്ടാക്കിയ ഈ ഒരു സംഘർഷത്തിലേർപ്പെട്ട ചേട്ടന്മാരൊക്കെ ഇവിടെ ഉണ്ടോ? ഒരുപക്ഷെ അവരുടെ പ്രതികരണത്തിലേക്ക് പോയാൽ, ചേട്ടാ, ഇവിടെ പോളിംഗിൽ എന്തായിരുന്നു സംഭവിച്ചത്?
ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഒരു
പ്രശ്നമില്ല.
എല്ലാം പരിഹരിച്ചു.
അല്ല, പരിഹരിക്കാനില്ലല്ലോ.
ഈ ഓപ്പൺ വോട്ടിനെ ചൊല്ലി എന്താ പറയുന്നത്?
ഒന്നുമില്ല. ഓപ്പൺ വോട്ട് പറഞ്ഞാൽ മറ്റേ വോട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. മറ്റേത് എല്ലാവർക്കും വോട്ടവകാശമുള്ളതാണ്. വയസ്സായ ആൾക്കാർക്ക് വോട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ചെയ്യാൻ അനുവദിക്കുന്നില്ലേ?
അപ്പോൾ ചെയ്യാൻ അനുവദിക്കാത്ത പ്രശ്നമൊന്നുമില്ല. അത് എല്ലാവരും കൂടി വന്നപ്പോൾ കുറച്ച് ഒരു ഒന്നിലധികം ആൾക്കാർ വന്നപ്പോൾ അതിൻ്റെ ഒരു ചെറിയ തിരക്കിൻ്റെ പ്രശ്നം, അല്ലാണ്ട് വേറെ അതൊരു വലിയ ഇഷ്യൂസോ മറ്റൊന്നുമില്ല.
നേരത്തെ Congress പറഞ്ഞത് ഓപ്പൺ വോട്ട് നിങ്ങളെ ഈ കണ്ണ്
അത് വെറുതെ ക്രിയേറ്റ് ചെയ്യണേ, ഒന്നുമില്ല. Congress അങ്ങനെ പറഞ്ഞെങ്കിൽ അത് അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
നിലവിൽ സമാധാനപരമാണ് കാര്യങ്ങൾ.
സമാധാനപരമാണ്, ഇവിടെ ഒരു പ്രശ്നമില്ല.
ഓക്കെ, ബൂത്ത് ഏജന്റ് ആണോ?
ബൂത്ത് ഏജന്റാണ്.
ബൂത്ത് ഏജന്റ് ആണ്. ശരി, എന്തായാലും ആര്യ ആ ഒരു പ്രശ്ന സമവായത്തിലേക്ക് അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പോലീസിന്റെ ആ തരത്തിലുള്ള ഇടപെടൽ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. വലിയൊരു പോലീസ് സേനയെ തന്നെ ഈ സ്ഥലത്ത് വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, അക്ഷയ വി കെ ആണ് വിവരങ്ങൾ നൽകിയത്. അക്ഷയ നിന്ന സ്ഥലത്ത് നിൽക്കുന്ന ഈ പോളിംഗ് ബൂത്തിൽ നേരത്തെ ചില പരാതികൾ, ചില പ്രശ്നങ്ങളൊക്കെ ഉയർന്നിരുന്നു, പ്രത്യേകിച്ച് ഓപ്പൺ വോട്ടുമായി ബന്ധപ്പെട്ട്. പക്ഷേ എന്തായാലും അതെല്ലാം പരിഹരിച്ചിരിക്കുന്നു.
പക്ഷേ ഇവിടെ ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. കാരണം നമ്മൾ പ്രശ്നബാധിത പ്രദേശങ്ങളിലൊക്കെ തന്നെ നമുക്ക് എന്തായാലും ഒരു സമാധാനം എന്നുള്ളത് വലിയ പ്രശ്നങ്ങൾ എന്തായാലും പാലക്കാട് പലയിടങ്ങളിലും അടിപൊട്ടിയേക്കാമെന്ന് പലരും പറഞ്ഞിരുന്നു.
ഇപ്പൊ നിലവിലെ സ്ഥിതി ശാന്തമാണ്.
കാരണം രണ്ടുപേരും ആ രീതിയിൽ മൂന്ന് പേരും അങ്ങനെ കട്ടയ്ക്ക് നിന്ന സ്ഥലത്ത് സ്വാഭാവികമായ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകേണ്ട. പക്ഷേ അതെന്തായാലും അതുവരെ ഉണ്ടായിട്ടില്ല. അത് വളരെ സമാധാനമായ സാഹചര്യമാണ്. മാത്രമല്ല പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് കളക്ടർ കൃത്യമായ നിർദ്ദേശം നൽകി ASD ഫോർമാറ്റിലേക്ക് ആബ്സെന്റ് ഉള്ളവരുടെയും ഷിഫ്റ്റ് ചെയ്യപ്പെട്ടവരുടെ ഡെത്ത്, മരണപ്പെട്ടവരുടെയൊക്കെ വോട്ട് അത് പ്രത്യേക സത്യവാങ്മൂലം നൽകി എന്നതടക്കമുള്ള നിബന്ധനകൾ വെച്ചതുകൊണ്ട് തന്നെ എന്തായാലും സമാധാനപരമാണ് നിലവിൽ സ്ഥിതി എന്നുള്ളതാണ് നമുക്ക് ആ ബൂത്തിൽ നടക്കം അറിയാൻ കഴിയുന്നത്.